But it never really lets you go.
What's happening? Jesus, what's going on?
The fog, it's alive. My time just died.
Even the light is gone! Jesus Christ!
The machine can't escape! You can't get out. Time was stolen! The night is almost gone. Waiting. It never leaves.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വിഷയം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. രാത്രിയിലെ ശാന്തമായ റോഡിലൂടെ വാഹനം ഓടിക്കുന്നത് സങ്കല്പിക്കുക. അസാധാരണമായി ഒന്നുമില്ല. പിന്നെ മുന്നറിയിപ്പില്ലാതൊരു വിചിത്രമായ മൂടൽമഞ്ഞ് ഉരുണ്ടുകൂടാൻ തുടങ്ങുന്നു. ഈ ഇടതൂർന്ന ഏതാണ്ട് അസ്വാഭാവിക മൂടൽമഞ്ഞിലൂടെ നിങ്ങൾ നീങ്ങുമ്പോൾ നിങ്ങളുടെ വാച്ച് പെട്ടെന്ന് നിൽക്കുന്നു. നിങ്ങളുടെ മൊബൈൽ തകരാറിലാകുന്നു. ഒടുവിൽ മൂടൽമഞ്ഞ് മാറുമ്പോൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന എന്തോ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. മൂടൽമഞ്ഞിനുള്ളിൽ അത് വെറും മിനിറ്റുകൾ പോലെ തോന്നി. ഇവ ഒറ്റപ്പെട്ട കഥകളല്ല. പൈലറ്റുമാർ, ഡ്രൈവർമാർ, കാൽനട യാത്രക്കാർ, സാധാരണക്കാർ എന്നിവർ സമാനമായ കണ്ടുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവങ്ങൾ വളരെ വിചിത്രമാണ്. അവ യാഥാർത്ഥ്യത്തിന്റെ ഘടനയെ വളച്ചൊടിക്കുന്നതായി തോന്നുന്നു. പലരും അവയെ സമയ കൊടുങ്കാറ്റുകളെന്ന് വിളിക്കുന്നു.
ഒരു പ്രത്യേക പ്രദേശത്ത് ഒരു ഒഴിഞ്ഞ റോഡ്, ഒരു വയൽ അല്ലെങ്കിൽ ആകാശത്തിലെ ഒരു ഭാഗം പോലും ഒരു സമയ കൊടുങ്കാറ്റ് പ്രത്യക്ഷപ്പെടുന്നു. അവിടെ സമയം തന്നെ അസ്വസ്ഥമാണെന്ന് തോന്നുന്നു. ഈ സംഭവങ്ങളിൽ കുടുങ്ങിയ ആളുകൾ ശ്രദ്ധേയമായ സമാനമായ പാറ്റേണുകൾ വിവരിക്കുന്നു. ഈ മേഖലയ്ക്കുള്ളിൽ സമയം തന്നെ വളഞ്ഞു പുളഞ്ഞ് പൊട്ടുന്നതായി തോന്നുന്നു. സാക്ഷികൾ ആവർത്തിച്ചുള്ള പാറ്റേണുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. കാണാതായ സമയം, മണിക്കൂറുകൾ എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയില്ലാതെ അപ്രത്യക്ഷമാകുന്നു. സമയദൈർഘ്യം, മിനിറ്റുകൾ മണിക്കൂറുകളായി നീളുന്നു, അല്ലെങ്കിൽ മണിക്കൂറുകൾ സെക്കൻഡുകളായി ചുരുങ്ങുന്നു. ഭൂമിശാസ്ത്രപരമായ സ്ഥാനചലനം, ആളുകൾ അവർ ആയിരിക്കേണ്ട സ്ഥലത്തു നിന്നും മൈലുകളകലെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. സാങ്കേതികവിദ്യ പരാജയം, വാച്ചുകൾ മരവിക്കുന്നു, കോമ്പസുകൾ വന്യമായി കറങ്ങുന്നു, റേഡിയോകൾ സ്റ്റാറ്റിക്കായി പൊട്ടിത്തെറിക്കുന്നു, എഞ്ചിനുകൾ സ്തംഭിക്കുന്നു. കൊടുങ്കാറ്റുകൾ ഇടിയും മിന്നലും കൊണ്ടുവരുന്നതുപോലെ സമയ കൊടുങ്കാറ്റുകൾ അവരുടേതായ മുന്നറിയിപ്പ് അടയാളങ്ങൾ അവശേഷിപ്പിക്കുന്നു. പെട്ടെന്ന് ഇരുളുന്ന മൂടൽ മഞ്ഞ്, ലോകം തന്നെ നിശബ്ദമാക്കിയതുപോലുള്ള കനത്ത നിശബ്ദത, അല്ലെങ്കിൽ ചർമ്മത്തെ ഇഴയാൻ പ്രേരിപ്പിക്കുന്ന വായുവിലൊരു വിചിത്രമായ ചാർജ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ മോർബർലി ജോർഡൻ സംഭവമാണ് ഏറ്റവും വേദനജനകമായ വിവരണങ്ങളിലൊന്ന്. Charlotte Moberly, Eleanor Jourdain എന്നീ രണ്ട് സ്ത്രീകൾ ഫ്രാൻസിലെ വെർസൈൽസ് കൊട്ടാരം സന്ദർശിച്ചു. പെട്ടെന്ന് ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങൾ മാറി. പതിനെട്ടാം നൂറ്റാണ്ടിലെ വസ്ത്രങ്ങൾ ധരിച്ച ആളുകൾ പ്രത്യക്ഷപ്പെട്ടു. പൂന്തോട്ടങ്ങളും കെട്ടിടങ്ങളും നൂറിലധികം വർഷങ്ങൾക്ക് മുമ്പുള്ളതുപോലെ കാണപ്പെട്ടു. എങ്ങനെയോ മേരി ആന്റോണിന്റെ കാലത്തേക്ക് അവർ തിരികെ നടന്നുവെന്ന് അവർ അവകാശപ്പെട്ടു. സംശയാലുക്കൾ അത് ഫാന്റസിയായി തള്ളിക്കളഞ്ഞു. പക്ഷേ അവരുടെ വിവരണങ്ങൾ അവർക്ക് അറിയാൻ കഴിയാത്ത ചരിത്ര വിശദാംശങ്ങളുമായി പൊരുത്തപ്പെട്ടു. മറ്റൊരു കേസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ റോയൽ എൻഫോഴ്സ് ഉദ്യോഗസ്ഥനായ സർ വിക്ടറിനെക്കുറിച്ചാണ്. ഉപേക്ഷിക്കപ്പെട്ട ഒരു വിമാനത്താവളത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ അദ്ദേഹം ഒരു ആക്രമസക്തമായ കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. അദ്ദേഹം പുറത്തു വന്നപ്പോൾ താഴെയുള്ള താവളം ശൂന്യമായിരുന്നില്ല. വിമാനങ്ങൾ സർവീസ് ചെയ്തുകൊണ്ടിരുന്നു. ഹാംഗറുകൾ പുതുതായി മഞ്ഞ പെയിന്റ് ചെയ്തു. നീല യൂണിഫോമിലുള്ള മെക്കാനിക്കുകൾ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഈ രംഗത്തെക്കുറിച്ച് യാതൊന്നും യാഥാർത്ഥ്യത്തിൽ നിലവിലില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എൻഫീൽഡ് വിക്ടറിന്റെ ദർശനവുമായി കൃത്യമായി പൊരുത്തപ്പെട്ടു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ Bermuda Triangle ഇലെ ഒരു കറങ്ങുന്ന മേഘതുരങ്കം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതിലൂടെ പറന്ന് ഒരു പൈലറ്റ് ഉണ്ട്. Bruce Gernon അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ഉപകരണങ്ങൾ പരാജയപ്പെട്ടു. സ്ഥലത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ബോധം തകർന്നു. അദ്ദേഹം പുറത്തു വന്നപ്പോൾ വെറും മിനിറ്റുകൾക്കുള്ളിൽ നൂറ് മൈലധികം സഞ്ചരിച്ചു. അദ്ദേഹത്തിന് സമയം തന്നെ ചുരുങ്ങിയിരുന്നു. ചില ഗവേഷകർ വൈദ്യുതകാന്തിക അസ്വസ്ഥതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. പ്ലാസ്മ മൂടൽമഞ്ഞോ ചാർജ് ചെയ്ത അന്തരീക്ഷ സാഹചര്യങ്ങളോ സാങ്കേതികവിദ്യയും മനുഷ്യന്റെ തലച്ചോറിനെ തടസ്സപ്പെടുത്തുകയും സമയത്തെക്കുറിച്ചുള്ള ധാരണ മാറ്റുകയും ചെയ്യും. അളവുകൾ ഓവർലോപ്പ് ചെയ്യുന്ന നേർത്ത സ്ഥലങ്ങളിൽ സമയ കൊടുങ്കാറ്റുകൾ ഉണ്ടാകുമെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. ഈ ഇടങ്ങളിൽ ആളുകൾ ചുരുക്കമായി വ്യത്യസ്ത യാഥാർത്ഥ്യങ്ങളിലേക്ക് വഴുതി വീഴാം. നാടോടിക്കഥകൾ വളരെ കാലമായി ഇതിനെക്കുറിച്ച് സൂചന നൽകിയിട്ടുണ്ട്. സമയം വ്യത്യസ്തമായി ഒഴുകുന്ന അപരലോകത്തിലേക്ക് നയിക്കുന്ന മൂടൽമഞ്ഞുകളെക്കുറിച്ച് കെൽറ്റിക് പുരാണങ്ങൾ പറയുന്നു. ആദിവാസി സ്വപ്ന സമയത്ത് യാത്രക്കാർ പുണ്യസ്ഥലങ്ങളിൽ മാറ്റം വരുത്തിയ മേഖലയിലേക്ക് കാലെടുത്തു വെച്ചു. എല്ലായ്പ്പോഴും മൂടൽമഞ്ഞായിരുന്നു വാതിൽ.
എന്നാൽ ഈ പ്രതിഭാസം ചരിത്രത്തിലും ഇതിഹാസത്തിലും മാത്രം ഒതുങ്ങുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ യോസോമൈറ്റ് ദേശീയ ഉദ്യാനത്തിൽ രണ്ടു വയസ്സുള്ളൊരു ആൺകുട്ടി പ്രത്യക്ഷനായി. ഒരു വലിയ തിരച്ചിൽ ശ്രമം ഉണ്ടായിരുന്നിട്ടും അവനെ പന്ത്രണ്ട് മൈൽ അകലെ ജീവനോടെ കണ്ടെത്തി. ഒരു കുട്ടിക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ കഴിയാത്തത്ര അകലെയായിരുന്നു അവൻ. അവൻ്റെ വസ്ത്രങ്ങൾ വൃത്തിയുള്ളതായിരുന്നു. അവന് പരിക്കുകളൊന്നുമില്ലായിരുന്നു. വിചിത്രമെന്ന് പറയട്ടെ, തണുത്തുറഞ്ഞ അവസ്ഥ ഉണ്ടായിരുന്നിട്ടും അവൻ തുറന്നു കാണിക്കപ്പെട്ടതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണിച്ചില്ല. അവൻ പ്രത്യക്ഷനായപ്പോൾ പെട്ടെന്ന് മൂടൽ മഞ്ഞ് ഇരുണ്ടുകൂടിയതായി സാക്ഷികളെ റിപ്പോർട്ട് ചെയ്തു. മിസ്സിംഗ് നാനൂറ്റി പതിനൊന്ന് കേസുകളിലെ ഗവേഷകനായ ഡേവിഡ് ശേഖരിച്ച എണ്ണമറ്റ വിവരണങ്ങൾ ഇത് പ്രതിഫലിപ്പിക്കുന്നു. കാൽനട യാത്രക്കാർ വിശദീകരണമല്ലാതെ അപ്രത്യക്ഷരാകുന്നു. പലപ്പോഴും മോശം കാലാവസ്ഥ ഉടനടി നീങ്ങുന്നു. തിരച്ചിൽ ശ്രമങ്ങളെ തടയുന്ന കൊടുങ്കാറ്റുകൾ, ദുർഗന്ധപാതകൾ മായ്ക്കുന്ന മൂടൽമഞ്ഞ്, കാണാതായവരെ യാഥാർത്ഥ്യം തന്നെ മറയ്ക്കുന്നതുപോലെ പരിസ്ഥിതിയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ തന്നെ അതിശയകരമാണ്. ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഭാഗികമായി പോലും സമയം നമ്മൾ വിശ്വസിക്കുന്ന അചഞ്ചലമായ സ്ഥിരാങ്കമല്ലെന്ന് അവർ സൂചിപ്പിക്കുന്നു. അത് വളയുന്നു, അത് പൊട്ടുന്നു. സമയക്കൊടുങ്കാറ്റുകൾ നിലനിൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ തിരിച്ചറിയുന്നതിനേക്കാൾ വളരെ സ്ഥിരതയല്ലാത്തതാണ്. നമ്മുടെ പ്രഭാത നടത്തത്തിൽ ഒരു മൂടൽമഞ്ഞിലേക്ക് കാലെടുത്ത് വെച്ചു മറ്റൊരു നൂറ്റാണ്ടിൽ സ്വയം കണ്ടെത്തുന്നത് സങ്കല്പിക്കുക. ഒരു കണ്ണിമ വെട്ടൽ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ മണിക്കൂറുകൾ നഷ്ടപ്പെടുന്നത് സങ്കല്പിക്കുക. അസ്വസ്ഥമാക്കുന്ന സത്യം ഇതാണ്: സമയത്തിന് തകർക്കാൻ കഴിയുമെങ്കിൽ നമ്മളാരും ഒരിക്കലും യഥാർത്ഥത്തിൽ സുരക്ഷിതരല്ല. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ശാന്തമായ റോഡിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, മൂടൽമഞ്ഞ് ഉരുണ്ടുകൂടാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങൾ വാഹനമോടിക്കുന്ന കാലാവസ്ഥ മാത്രമല്ലായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഉണർന്നിരിക്കുക, ബോധവാന്മാരായിരിക്കുക, ഉറച്ചു നിൽക്കുക.